ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രോഹിണി അവിടെ നിൽക്കുന്നുണ്ട്, നമ്മുടെ ശ്രീക്കുട്ടി ഉണ്ട്, ഞാനുണ്ട്, കുട്ടപ്പായി ഉണ്ട്, പിന്നെ നല്ല ചൂടപ്പരലുണ്ട്, പിന്നെ നല്ല മാന്തളുമുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മാന്തൾ വറക്കുകയും ചൂട നമുക്ക് കൂട്ടാൻ വയ്ക്കാം അല്ലേ? നല്ലൊരു പുളി ഉണ്ടാക്കാം. ഇതാണ് ഞങ്ങളെ ശ്രീക്കുട്ടി. ശ്രീക്കുട്ടി എത്രയാണ് പഠിക്കണേ?
നാല്.
നാലിലാണ് പഠിക്കുന്നത്. ആറങ്ങോട്ടര സ്കൂളിലാണ്. അടുത്ത കൊല്ലം അവൾ വരൂൽക്കാവും അല്ലേ? കുട്ടപ്പായുടെ സ്കൂളിലേക്ക് മാറും. പിന്നെ ഞങ്ങളുടെ അമ്പിയേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ. പിന്നെ വേറെന്ത് വിശേഷം ശ്രീക്കുട്ടിയെ?
നല്ല വിശേഷം.
ഇന്ന് ശ്രീക്കുട്ടിയുടെ അച്ഛമ്മ എന്താ പറയുക, കൊപ്പറാട്ടാൻ പോയിക്കാം. അപ്പോൾ അവൾ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്താക്കി തന്നിട്ട് പോയിക്കാണ്. അപ്പോൾ ഇവിടെയാണ് ഇന്ന് വിശേഷങ്ങളും കളിയും ചിരിയൊക്കെ അല്ലേ?
ഇന്ന് ഇവിടും ചൂണ്ടടാണ്ട്.
ആ, ഇന്ന് കുട്ടപ്പായുടെ കൂടെ ഇളക്കല്ലേ ഫോണ്. കുട്ടപ്പായുടെ കൂടെ ഇന്ന് ചൂണ്ടടാൻ, ഞങ്ങളുടെ കൂടെ ഇന്ന് ചൂണ്ടടാൻ ശ്രീക്കുട്ടി ഉണ്ട്. ശ്രീക്കുട്ടി റെഡിയല്ലേ ചൂണ്ടടാൻ? ഓക്കെ ശരി. അപ്പം ടാറ്റ കൊടുക്ക്. ഇതാരൊക്കെ കുട്ടപ്പായി മീനിൻ്റെ തൊലി തിന്നണ വന്നിട്ട്?
ഉച്ചക്കുട്ടികള്.
എന്താ അതിന് പേരിട്ടുണ്ടായിരുന്നല്ലോ നമ്മള്. ഏ ഇവിടെ മീൻ നന്നാക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ വരും കേട്ടോ. ഒരാളതാ നിൽക്കണു തോട്ടത്തിൽ. അത് കാണിച്ചെടുത്ത കാക്കേനെ, അതാ ആ കാക്കയും വരും, ഈ രണ്ട് പൂച്ചകളും വരും. ഇനി വേറൊരു പൂച്ച ഉണ്ട്, ഒരു കാടൻ പൂച്ച. ആ കാടൻ പൂച്ച ഇപ്പം കാണാനില്ല. പിന്നെ വേറൊരാളും കൂടി വരും ഇവിടെ, ബ്ലാക്കി, ഒരു നായക്കുട്ടിയാ, പട്ടിക്കുട്ടി.
ബ്ലാക്കി.
ബ്ലാക്കിനെ ഇപ്പം കാണാനില്ല. ബ്ലാക്കി ഇത്ര നേരം ഉണ്ടായിരുന്നു, ഇപ്പം കാണാനില്ല.
ഇതിന്റെ പേര് മറ്റേ ഞാനിട്ട പേര് ചിന്നു മിന്നുന്ന.
ആ അതന്നെ, മിന്നു ചത്തുപോയി. മിന്നുവിനെ കാടൻ പൂച്ച കൊന്നു.
ആ, ഇത് ചിന്നു.
ഇത് ചിന്നു.
പിന്നെ അതിന്റെ തള മറ്റേ അതിന്റെ അമ്മയുടെ പേര്,
എന്താ നമ്മുടെ പേരിക്കറിയില്ല.
അമ്മയുടെ പേര് ഞാട്ടതാ. മറ്റേ നമ്മുടെ കിലോൾക്ക് കിലി കിലോൾക്ക് ഇട്ടെടുത്ത ഇതില്ലേ, കിലോൾക്ക് ഇട്ടെടുത്ത പേരാ മിട്ടു.
ഈ പൂച്ചേനെ കാണിക്കണേ, വേറെ എന്തിനേനെ കാണിക്കണേ? ആ അപ്പോൾ നമ്മൾ കല്ലുപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇട്ട് കുറേ നേരം വെക്കുന്നു വേണ്ട. കല്ലുപ്പ് ഇട്ട വഴിക്ക് തന്നെ നമുക്കൊരു കൂന്തളിൻ്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. അപ്പോൾ മീൻ നന്നായി വൃത്തിയാവും കേട്ടോ. കല്ലുപ്പ് ഇടുന്നതാണ് നല്ലത്. ഞാൻ പൊടിയുപ്പ് കൊണ്ടിട്ട്, പൊടിയുപ്പ് ഞങ്ങളിവിടെ യൂസ് ചെയ്യാറില്ല. കാരണം പൊടിയുപ്പ് അങ്ങനെ യൂസ് ചെയ്യണത് നല്ലതല്ല.
അമ്പത്തി അമ്പത്തിമൂന്ന്.
അപ്പോൾ നമുക്കിനി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ വറക്കാനായിട്ടുള്ള മാന്തൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൂട്ടാൻ വയ്ക്കാനുള്ള ചൂട നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടും നല്ലോണം കഴുകി വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്കിത് മസാല ഒന്ന് കൂട്ടിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. ഇനി നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇടാം കേട്ടോ. അങ്ങനെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പരട്ടി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചൂടക്കൂട്ടാനിലേക്കുള്ള രണ്ട് തക്കാളി ആവശ്യമുണ്ട്. രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും പോകുന്നൊരു കഷ്ണം ഇഞ്ചി, ഇത് നാടൻ ഇഞ്ചിയാണ് കേട്ടോ, നാടൻ ഇഞ്ചിയാണ്. പിന്നെ ഒരു ഇത്രയും പോകുന്ന ഉണ്ട വെളുത്തുള്ളി, പിന്നെ ഒരു ഇത്രയും പോകുന്നൊരു സബോള. ഇത്രയും മതി കേട്ടോ നമുക്ക്. സബോള ഒരുപാടായി കഴിഞ്ഞാൽ ചിലപ്പോൾ മധുരിക്കും, അതുകൊണ്ട് ഒരു ഇത്രയും വലിപ്പത്തിലുള്ള സബോള എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് നന്നാക്കി എടുക്കാം. അപ്പോഴേക്ക് രോഹിണി മേലൊക്കെ കഴുകി വന്നു. രോഹിണി കുട്ടി എന്നെ സഹായിക്കണം കേട്ടോ. നമ്മുടെ ചെറുള്ളി അവൾ നന്നാക്കുന്നുണ്ട്. അതായത് കൂട്ടാൻ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ ഇറക്കി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വറുത്തിടാനും കൂടി വേണം. കുറച്ച് ചെറുള്ളിയും അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടിയിട്ട് നമുക്ക് വറുത്തിടാൻ വേണ്ടി എടുക്കാം. അപ്പം അതിനുള്ളതും കൂടി നമ്മളിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവളെ നന്നാക്കി കഴിഞ്ഞിട്ട് ഞാൻ ഏകദേശം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വലിയ കുക്കൊന്നുമല്ല, എനിക്കറിയുന്ന പോലെ ഞാൻ ഉണ്ടാക്കണമെന്ന് മാത്രം. അപ്പോൾ ഇതാ മസാലയൊക്കെ പരട്ടിയിട്ട് നമ്മുടെ മാന്തൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് മുളക് പൊടി ഇട്ടിട്ടില്ല, കുറച്ച് മുളക് പൊടി, കൂടുതൽ കുരുമുളക് പൊടി അങ്ങനെ കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ എടുക്കാം.
അങ്ങനെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുട്ടപ്പായ്ക്ക് സ്നാക്സ് കൊണ്ടുപോകണ പാത്രമായിരുന്നു. ഇപ്പം ഞാൻ പൊടികൾ എടുക്കാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് രാധമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കുരുമുളക് പൊടി ഇട്ടാൽ.
ശ്രീകുട്ടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും സബോളയൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി, ആദ്യം ഇത് കഴുകണം, എന്നിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ സബോളയൊക്കെ നമ്മുടെ ചോപ്പറിൽ ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചോപ്പറിൽ അരിയണില്ല, നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഇത്രയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയിട്ട് നമുക്ക് ചതച്ചെടുക്കാം. രോഹിണി ഇവിടെ തക്കാളി അരിഞ്ഞ് എടുക്കുന്നുണ്ട്.
ഒക്കെ ചെറുതാക്കി അരിയണം കേട്ടോ. ഈ സബോളയും തക്കാളിയൊക്കെ നന്നായി ചെറുതാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നന്നായിട്ട് യോജിക്കും. നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ മീൻ കറിയിൽ നന്നായിട്ട് യോജിക്കും. അപ്പോൾ നമുക്ക് കറിക്ക് ഒത്തിരി കട്ടി കിട്ടിയ പോലെ തോന്നും കേട്ടോ. എനിക്ക് എൻ്റെ ചെറിയൊരു അറിവ് പറഞ്ഞെന്താണ്, തെറ്റാണെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചതയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ഉരലുള്ള കാരണം നമുക്ക് സുഖമായി കേട്ടോ. അപ്പോൾ ഞാനിത് പതുക്കെ ചതച്ചെടു ചതച്ച് എടുക്കട്ടെ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഞാനിവിടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് കൂട്ടാൻ്റെ പാകമൊക്കെ ആകുമ്പോൾ അതിലേക്ക് എടുത്തിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ കൂട്ടാനിലേക്കുള്ള ഏകദേശം ഒരു അഞ്ച് പച്ചമുളക്, ഇത് അവസാനം വറുത്തിടാൻ വേണ്ടിയിട്ട് കുറച്ച്, വളരെ കുറച്ച് ചെറുള്ളി, കുറച്ച് വെളുത്തുള്ളിയും കൂടിയിട്ട് നമ്മൾ നന്നാക്കി എടുത്ത് വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തായാലും സബോള വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സബോള ഇടാം. അപ്പോൾ സവോള ഇടാൻ പോവാണ്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കല്ലുപ്പ് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുന്ന സമയമാകുമ്പോഴേക്കും പുളി വെള്ളത്തിലിട്ട് വെക്കാം നമുക്ക്. അപ്പോൾ കൂട്ടാൻ റെഡി ആകുമ്പോഴേക്കും പുളി ഒഴിക്കാറുള്ള സമയമാകുമ്പോഴേക്കും പുളി നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇത്രയും പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം പുളി എരിവൊക്കെ വേണം മീൻ കൂട്ടാനിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഞാനിത് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടക്കട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അടി പിടിക്കും.
അങ്ങനെ എനിക്കറിയാവുന്ന മീൻ കൂട്ടാൻ ഇവിടെ ചട്ടിയിൽ കിടന്ന് വേവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും സവോളയും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും വെക്കുക. നമ്മുടെ ഇവിടെ ഇങ്ങനെയാണ് വെക്കാറുള്ളത്. പല രീതിയിൽ വെക്കും. വെറുതെ ഉള്ളിയും മുളകും ഇഞ്ചിയും തക്കാളിയും നമ്മുടെ മസാലകളൊക്കെ നന്നായി കൂട്ടി തിരുമ്പി പുളി ഒഴിച്ച് കൂട്ടി തിരുമ്പി നന്നായിട്ട് അടുപ്പത്ത് വെച്ച് നന്നായി തിളച്ച് പൊന്തി പുളിയൊക്കെ വെന്ത് വരുമ്പോൾ മീനിട്ട് തിളപ്പിച്ചെടുത്ത് വേവിച്ച് വറുത്തിടുന്ന ഒരു രീതിയുണ്ട്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുളിവെള്ളം എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ കുറച്ച് പുളിയായിട്ടുള്ള രീതി, അതായത് കുറച്ച് പുളി എരിവും കുറച്ച് വെള്ളത്തോടക്കനെയാണ് മീൻ കൂട്ടാൻ വെക്കുക. അതിൻ്റെ മെയിൻ വിചാരം എന്താണെന്നറിയോ? അതിൻ്റെ മെയിൻ കണക്കൂട്ടൽ എന്താണെന്നറിയോ? പിറ്റത്തെ ദിവസത്തേക്ക് മീൻ കൂട്ടാൻ തികയണം, ആ ഒരു കണക്കൂട്ടലാണ് കേട്ടോ. കാരണം നാളേക്ക് കൂട്ടാൻ വെക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും മിഞ്ഞാന്നൊരു ചൂടപ്പയറിൽ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കട്ടിക്ക്. അത് ഏട്ടൻ്റെ ഇഷ്ടത്തിന് വെച്ചതാ. വൈകുന്നേരം ആകുമ്പോഴേക്കും സാധനം കാലിയായി. ചട്ടി തുടച്ചു, ചട്ടിയിൽ ഞാൻ ചോറിട്ടിട്ട് ഞാൻ ഉരുട്ടി തിന്ന് ചട്ടി അന്ന് തന്നെ കഴുകി വെച്ചു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരു അബദ്ധം ഇന്ന് പറ്റരുത് വെച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതൽ എമൗണ്ട് എടുത്ത് കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിൽ നിറച്ച് കൂട്ടാൻ വെക്കാന്നുള്ള വിചാരത്തോട് കൂടിയിട്ടാണ് ഞാൻ വെക്കണത്. പക്ഷെ അന്നത്തെ ടേസ്റ്റ് എന്തുണ്ടായില്ല കേട്ടോ, സത്യം പറയാലോ. അന്ന് നല്ല രുചിയുണ്ടായിരുന്നു വെള്ളം കുറച്ച് വെച്ച കാരണം. പലരും ഞാൻ പണ്ടൊക്കെ മീൻ കൂട്ടാൻ്റെ വീഡിയോ ഇടുമ്പോൾ മീനതിൽ ഓടി കളിക്കാലോ എന്നൊക്കെ പറയും. കാരണം ഇതാണ്, തികയില്ല. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് പണി ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചാണ് രണ്ട് ദിവസത്തേക്ക് കൂട്ടാൻ വെക്കണത്. അതപ്പം അങ്ങനെയായി. അപ്പോൾ നമ്മളെന്തായാലും തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. എന്നിട്ട് കുറച്ച് പച്ചമുളക് ഇട്ടു, ഒരു നാല് പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള ബാക്കിയുള്ള കാര്യം, ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കുക. അതാണ് കേട്ടോ ഇനി അടുത്ത പരിപാടി. അപ്പോൾ എന്തായാലും നമ്മുടെ തക്കാളിയൊക്കെ ഇതാ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചട്ടിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അടി പിടിച്ചോ എന്ന് എനിക്കൊരു സംശയം കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ ഈ ചട്ടിയിൽ ഇങ്ങനത്തെ ചട്ടിയിൽ ഇങ്ങനത്തെ കയ്യിലിട്ട് ഇളക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു പേടി ഉണ്ടാവും ചട്ടി പൊട്ടുമോ എന്നുള്ളതല്ലേ. പൊതുവെ അമ്മ പറയും ഗ്യാസിൻ്റെ മുകളിൽ ഇങ്ങനത്തെ ചട്ടി വെച്ച് കഴിഞ്ഞാൽ ചട്ടി പൊട്ടുമെന്ന്. എന്നും അമ്മ ഇതിൽ കൂട്ടാൻ വെക്കുമ്പോൾ അങ്ങനെ അമ്മ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഞാനത് ശ്രദ്ധിക്കാറില്ല. സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് വിറകടുപ്പ് കത്തിക്കാൻ നല്ല മടിയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ചട്ടി ഗ്യാസ്മ വെച്ചിട്ട് കൂട്ടാണ്ടാക്കണത്. അങ്ങനെ നമ്മളത് മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ പറയുന്ന സ്പീഡൊന്നും ഇളക്കണേനുണ്ടായില്ല, കാരണം അങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കുമ്പോൾ എന്ത് പാചകം ചെയ്യുകയാണെങ്കിലും എനിക്ക് ചെറിയൊരു പാളിച്ച വരാറുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ പകുതി വീഡിയോ എടുക്കണേലും പകുതി cooking ചെയ്യണേലും കുക്ക് ചെയ്യണേലും ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചട്ടിയൊക്കെ ചിലപ്പോൾ തല കീഴായിട്ട് മറിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ എനിക്ക് എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ മറ്റൊരാൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ സുഖമാണ്. തീ കുറച്ച് വെക്കാനടക്കം ഞാൻ മറന്നുപോയി. പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മസാല കുറച്ച് കരിഞ്ഞു പോയി. എന്നാലും കുഴപ്പമില്ല, ഞാൻ വേഗം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്തു. അപ്പോൾ നിങ്ങളാരേലും മീൻ കൂട്ടാൻ വെക്കുകയാണെങ്കിൽ ഈ വക പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് ഇളക്കി സെറ്റാക്കി എടുത്തിട്ടോ. പക്ഷെ കഴിക്കാനൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷെ അന്നത്തെ ആ രുചി ഉണ്ടായില്ലേ, അന്നത്തെ അന്നത്തെ ആ രുചി ഞാൻ ഇപ്രാവശ്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ cooking ഉം ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു മീൻ കൂട്ടാൻ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ പാകത്തിന് ഉണ്ടോയെന്നൊക്കെ നോക്കി ഇനി നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ പുളി പിഴിഞ്ഞൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പുളി പിഴിയുമ്പോൾ നമ്മൾ ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തി നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം പുളി മാത്രം, പുളിയുടെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. പുളി പെടാതെ ശ്രദ്ധിക്കണം എന്ന് ഏട്ടൻ എപ്പോഴും എന്നോട് പറയാറുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ ആ ഒരു കൂട്ട് മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ ഞാൻ ചണ്ടിയൊക്കെ പിഴിഞ്ഞ് നന്നായിട്ടൊന്ന് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പുളിയൊക്കെ പിഴിഞ്ഞ് നമ്മുടെ കൂട്ടാനിലേക്ക് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ല, കൂട്ടാനിലേക്കല്ല, നമ്മുടെ മസാലക്കൂട്ട് വെന്ത് വന്നതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ പാകത്തിനുണ്ടോ നോക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കത്തിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചൂട ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കല്ലുപ്പ് പൊടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. കല്ലുപ്പ് എപ്പോഴും കൊടുന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പൊടിച്ചിട്ട് ഈ ജാറിലാക്കി വെക്കും. അപ്പോൾ പാകത്തിന് നമുക്ക് എടുക്കാമല്ലോ. ഇവിടെ പൊടിയുപ്പ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറില്ല കേട്ടോ. അത് ഏട്ടന് ഇഷ്ടമല്ല. ഏട്ടൻ നല്ല നിർബന്ധമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ അത്. അപ്പം എൻ്റെ സൗണ്ട് എന്താ പതുക്കെ പതുക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എനിക്ക് ചെറുതായിട്ടൊരു താടി വീക്കം വരുന്നുണ്ടോ എന്നൊരു സംശയം. എൻ്റെ താടിയുടെ അവിടെ ചെറുതായിട്ടൊരു കയല പോലെ വന്നിട്ടുണ്ട്. താടിയും ചെവിടൊക്കെ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കണത്. അപ്പോൾ നന്നായിട്ടൊന്ന് വീണ്ടും പുളി ലേശം പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. പുളി ലേശം കുറവുള്ള പോലെ എനിക്ക് തോന്നി. അതായത് വെള്ളം ഒഴിച്ചപ്പോൾ നമുക്ക് കുറച്ച് പുളി കുറഞ്ഞു പോയി. ഇപ്പോൾ പുളി എരിവും ഉപ്പൊക്കെ നന്നായിട്ട് നിന്നാലാണ് നമ്മുടെ മീൻ കൂട്ടാനിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ ചെറുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും കൂട്ടിയിട്ട് നന്നായിട്ട് ഇടിച്ച് കൂട്ടാൻ വറുത്തിടാനുള്ള ലെവലിലേക്ക് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നെല്ലിക്ക കണ്ടത് കേട്ടോ. അപ്പം ഞാനും രോഹിണിയും കൂടിയിട്ട് കുറച്ച് ഉപ്പ് പൊടിച്ചതൊക്കെ എടുത്തിട്ട് ഒരു നെല്ലിക്ക അങ്ങോട്ട് തിന്നു കേട്ടോ. ഒരു കഷ്ണം, ഒരു കടി ഞാനും ഒരു കഷ്ണം അവളും. അങ്ങനെ ഞങ്ങൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ട് അങ്ങനെ ഒരു നെല്ലിക്ക അങ്ങോട്ട് കഴിച്ചു. അത്യാവശ്യം പുളിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. വായിൽ വെള്ളം വരുന്നു ഇപ്പം തന്നെ കാണുമ്പോഴും പറയുമ്പോഴൊക്കെ. അങ്ങനെ നമ്മുടെ കൂട്ടാൻ നന്നായി തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചും കൂടി ഉപ്പ് നോക്കട്ടെ. അങ്ങനെ ഉപ്പൊക്കെ നോക്കി കറക്റ്റ് പാകത്തിനുണ്ട്. അപ്പോൾ നമുക്കിനി മീനൊക്കെ ഇടാം. അങ്ങനെ ഊണ് കഴിക്കാനുള്ള സമയമായി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂട നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചത് ഞാൻ എന്ത് ചെയ്തു, വെള്ളം മാറ്റിയിട്ടൊന്ന് നമ്മുടെ കൂട്ടാനിലേക്ക് അവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ചൂട വേവാനൊന്നും അധികം സമയം വേണ്ട, ചെറിയ മീനല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എൻ്റെ കുട്ടപ്പായ്ക്കും ഇവിടെ ഏട്ടനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു മീനാണ്, പലർക്കും ഇഷ്ടമുള്ളൊരു മീനാണ് ചൂട. പക്ഷെ നന്നാക്കി എടുക്കാനാണ് പണിയെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ ചൂട നന്നാക്കി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേഗം പണി കഴിയും. അത് മാത്രമല്ല, ചെറിയ ചെറിയ മീനുകൾ കറി വെച്ച് കഴിക്കാനും വറുത്ത് കഴിക്കാനും നല്ല രുചിയാണ്. അങ്ങനെ പാടത്തെ പരലൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? പാടത്തുനിന്ന് ചെറിയ ചെറിയ പരലുകൾ പിടിച്ചിട്ട് അത് കല്ലിലിട്ട് വെണ്ണൂറിട്ട് ഉരച്ച് നല്ല വൃത്തിയാക്കി കഴുകി ഉപ്പും മുളകും മല്ലിപ്പൊടി ഇടണ്ട കേട്ടോ, മഞ്ഞപ്പൊടിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ചൊഴിച്ച് നല്ല രുചി ഉണ്ടാവും കേട്ടോ. പച്ച വെളിച്ചെണ്ണയിൽ കറിവേപ്പിലൊക്കെ പൊട്ടിച്ചൊഴിച്ച് നല്ല രുചി ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ പാടത്ത് പരൽ കിട്ടുകയാണെങ്കിൽ. അപ്പം നമ്മളിവിടെ കിട്ടുകയാണെങ്കിൽ ഇപ്രാവശ്യം നമ്മളത് വെച്ച് കാണിക്കാം കേട്ടോ. ഞാനൊരു പ്രാവശ്യം വെച്ച് കാണിച്ചിട്ടുണ്ട്, തോട്ടിൽ നിന്ന് മീൻ പിടിച്ച് കറി വെച്ച് വറുത്ത് തിന്നണതൊക്കെ. അപ്പോൾ അതൊരു രസമാണ്, അതൊരു പ്രത്യേകതരം ഒരു ഒരു പ്രത്യേകതരം സുഖമാണ് കേട്ടോ. നമ്മൾ തോട്ടിലൊക്കെ പോയി മീൻ പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ കുട്ടപ്പായുടെ കൂടെ ഇടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ നമ്മളിനി ചൂണ്ടൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. മറ്റേ ചൂണ്ടല്ലേ, എന്താ പറയുക, എന്താ അതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. എന്തായാലും അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കുട്ടപ്പായ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പിടിക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ പോയിട്ട് നമുക്ക് കണ്ണനൊക്കെ കിട്ടിയിട്ടോ. അത് നമ്മൾ വീഡിയോ എടുത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. പിള്ളേരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി പാളും. കാരണം തോടല്ലേ, അപ്പോൾ ചൂണ്ട എല്ലാവരുടെ കയ്യിലും ചൂണ്ടയുണ്ട്. അപ്പോൾ ഈ ചൂണ്ടക്കുളത്ത് വലിക്കുമ്പോൾ ആരെങ്കിലും മേല് കുടുങ്ങുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ചൂണ്ട ഇടുന്നുണ്ടെങ്കിൽ ഞാൻ പിള്ളേരെ നന്നായി ശ്രദ്ധിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മീൻ കൂട്ടാനൊക്കെ റെഡിയായി. നമ്മൾ മാന്തൾ അപ്പുറത്തിരുന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൂട്ടാൻ വറുത്തിടാൻ പോവാണ്. അതിന് വേണ്ടി ചട്ടി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെറുള്ളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അടുത്തിരിക്കുമ്പോൾ ആരെങ്കിലും വർത്താനം പറയാനുണ്ടെങ്കിൽ വർത്താനം പറഞ്ഞ് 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 ഉള്ളി ഇതൊന്നും കരിയാതെ നോക്കുക. ഞാൻ രോഹിണിയുടെ അടുത്ത് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് നമ്മുടെ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു എന്നൊരു സംശയം. പക്ഷെ എന്നാലും കുഴപ്പമുണ്ടായില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു അല്ലേ രോഹിണിയെ? ആ രോഹിണി ഇവിടെ നിന്ന് തരാട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിള്ളേർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. കുട്ടപ്പായി ഇതാ, ശ്രീകുട്ടി ഇതാ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ശ്രീകുട്ടി പറഞ്ഞു നന്നായിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓറഞ്ച് വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്, രണ്ട് ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഈ ഒരു ജ്യൂസ് നമുക്ക് തലവേദന മാറ്റാനും അതേപോലെ തന്നെ മൈഗ്രീൻ്റെ തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാനും നമുക്ക് വൈറ്റമിൻ സി നല്ലോണം നമ്മുടെ ശരീരത്തിൽ കിട്ടാനും ഇപ്പോൾ ജലദോഷം നീരിറക്കമൊക്കെ വരുന്ന ആളുകൾക്ക് അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ജ്യൂസാണ്. അപ്പോൾ ഈ മഞ്ഞുകാലത്തൊക്കെ നിങ്ങളിത് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ജ്യൂസാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലി ഞാനിവിടെ കളയാണ്. ഞാനല്ല കേട്ടോ, ഏട്ടനാണ് കളയണത്. എന്നിട്ട് നമ്മൾ രണ്ട് നെല്ലിക്ക നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഓറഞ്ചിൻ്റെ കുരുയൊന്നും നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല, നമുക്ക് തൊലി മാത്രം ഒന്ന് കളഞ്ഞെടുത്താൽ മതി. വേണമെങ്കിൽ അതിൻ്റെ മേലത്തെ തൊപ്പ നിങ്ങൾ കളഞ്ഞോ, അത് ആവശ്യമുണ്ടെങ്കിൽ കളഞ്ഞാൽ മതി. ഞങ്ങൾ കളഞ്ഞൊന്നുമില്ല കേട്ടോ, കാരണം ജ്യൂസറിലല്ലേ നമ്മൾ അടിക്കണത്, അപ്പം അതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ മിക്സിയിൽ അടിക്കുന്ന ആളുകളാണെങ്കിൽ കുരും അതിൻ്റെ ആ തൊപ്പയ്ക്കൊന്ന് കളഞ്ഞോ കേട്ടോ. എന്നിട്ട് നമ്മളതാ ആ നെല്ലിക്കയുടെ കേട് വന്ന ഭാഗം ഒന്ന് കളഞ്ഞിട്ട് നല്ല ഭാഗങ്ങൾ മാത്രം ഒന്ന് ചെത്തിയെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാം. ഒരെണ്ണം ഞാൻ പിന്നെ അകത്താക്കിയല്ലോ, വലുതാണ് ഞാൻ അകത്താക്കിയത്. അങ്ങനെ അതാ നമ്മൾ നന്നാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജ്യൂസറൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ജ്യൂസ് വരുന്ന സ്ഥലത്തൊരു കപ്പ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളതാ അതിൻ്റെ ആ കഷ്ണങ്ങൾ, അരിഞ്ഞെടുത്ത കഷ്ണങ്ങൾ ഇടേണ്ട ഭാഗം ഇത് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ജ്യൂസാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കപ്പിലോട്ട് ജ്യൂസ് വന്ന് വീഴുകയാണ് ചെയ്യുക. കണ്ടോ, ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. കണ്ടോ, ഇതേപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാം. പക്ഷെ ഇത് കഴുകേണ്ട കാര്യമാണ് പണി.
അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് കിട്ടില്ല കേട്ടോ. കാരണം ഹെൽത്തിനും അതേപോലെ തന്നെ നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളത് ആഴ്ചയിൽ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒക്കെ അടിച്ച് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഞാൻ എൻ്റെ കൊറോണ വന്ന സമയത്ത് അതേപോലെ തന്നെ വാക്സിൻ എടുത്തതിന് ശേഷം എനിക്ക് ഒരുപാട് ഹെയർ ലോസ് ഉണ്ടായിരുന്നു. നമ്മളത് വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ നന്നായിട്ട് കുടിച്ചിരുന്നൊരു ജ്യൂസാണ്. അതേപോലെ തന്നെ തലവേദന ഉള്ള സമയത്തും ഞാൻ ഈ ഒരു ജ്യൂസ് നന്നായി കുടിച്ചിരുന്നു കേട്ടോ. അന്ന് നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നയൻറ്റി ഡേയ്സ് ഹെയർ കെയർ, അങ്ങനെ ജ്യൂസ് ചലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കണ്ടവരും അറിഞ്ഞവരും ചെയ്തവർക്കും ഇതിൻ്റെ ഗുണം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കഴിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യും. മറ്റുള്ളവർക്കൊരു താല്പര്യമാവുമല്ലോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ.
ഇനി രണ്ടാമത്തെ ജ്യൂസാണ്. ഒരു വലിയ ബീട്രൂട്ട്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീട്രൂട്ട്, അതിൻ്റെ കൂടെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള രണ്ട് രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആവാൻ സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. രക്തം കൂടാനൊക്കെ, അതായത് എച്ച് ബി കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ജ്യൂസാണിത്.
നമ്മൾ ജ്യൂസറിൽ അടിക്കണോണ്ടാണ് ഇതെടുത്തത്. ഇത് നമ്മളിതിന്ന് കിട്ടിയ ജ്യൂസ് നമ്മൾ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ മിക്സിയിലാണ് അടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതിയുടെ പകുതി മതി. അത് നാലിലൊന്ന് ഭാഗം മാത്രം യൂസ് ചെയ്താൽ മതി. നെല്ലിക്ക രണ്ടെണ്ണം എടുക്കുക.
അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ഒരു പാകത്തിൽ പാകത്തിന് വലുപ്പമാക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതേപോലെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജ്യൂസറിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ജ്യൂസാക്കി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മുടെ നെല്ലിക്കയുടെ കുരു ഒന്ന് നന്നായിട്ട് കളഞ്ഞിട്ട് എടുക്കുക. കാരണം നെല്ലിക്കയുടെ കുരുട്ടടിച്ച് ചിലപ്പോൾ നമ്മുടെ ജ്യൂസർ കേടുവരാൻ സാധ്യതയുണ്ട്. പിന്നെ സാധാരണ നമ്മളങ്ങനെ ചെയ്യാറില്ലല്ലോ. അപ്പം നമ്മളത് അടിക്കാൻ വേണ്ടിയിട്ട് ജ്യൂസറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒരു അങ്ങനെ താഴത്തേക്ക് ആക്കുന്നൊരു സാധനം ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് നമ്മുടെ കപ്പിലോട്ട് റെഡി ആയിട്ട് കിട്ടും. ഇത് നമ്മൾ വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ കുടിക്കുക. കാരണം അങ്ങനെ കുടിക്കാൻ ചിലപ്പോൾ പലർക്കും സാധിച്ചെന്ന് വരില്ല, അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
അത് കോൺസെൻട്രേറ്റഡ് ജ്യൂസാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്നോ ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് വേണം അത് കുടിക്കാൻ. ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അല്ല, ഒരു അരമുറി ചെറുനാരങ്ങ, ജസ്റ്റ് ഒരു അരമുറി ചെറുനാരങ്ങ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കുക. ഒരു അരമുറി ചെറുനാരങ്ങ ഈ ജ്യൂസിലേക്ക് പിഴിയണത് വളരെ നല്ലതാണ്. ഈ ജ്യൂസുകളൊന്നും തന്നെ വലിയ രുചിയുള്ളതല്ല, പക്ഷെ നല്ല രീതിയിൽ നമുക്ക് സ്കിന്നിനും മുടിക്കും ഗുണം ചെയ്യണതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ മുടി വരുന്നില്ല, മുടി വളരുന്നില്ല, സ്കിന്ന് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ രക്തത്തിൽ ബുദ്ധിമുട്ടുണ്ട്, രക്തക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ജ്യൂസ് വളരെ എഫക്റ്റീവാണ്.
മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ ബൈ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചെറിയ ചെറിയ വിശേഷങ്ങളും അതേപോലെ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങളും കൊച്ചു കൊച്ചു ടിപ്പുകളായിട്ട് ഞാൻ ഇനിയും വരുന്ന വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ടാറ്റ ബൈ സി യു.